നമസ്കാരം. നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് വി ഡി സതീശന്റെ കുത്തിത്തിരിപ്പ് ഇച്ചിരി നേരത്തെയാക്കി. ഇന്ന് മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ചിരി വരും. മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമല്ലോ, അത് ഞങ്ങൾ ബഹിഷ്കരിക്കും എന്ന് പറയാൻ വേണ്ടിയാണ് വി ഡി സതീശൻ ഇന്ന് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ എന്ത് പുതുമയാണ് ഉള്ളതെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിൽ നടക്കുന്ന എന്തിലും ഏതിലുമൊക്കെ ബഹിഷ്കരണം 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 എന്ന വാക്ക് മാത്രം ഉപയോഗിക്കുന്ന, എന്തിനേയും ഏതിനെയും ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ഇത്തരമൊരു കാര്യം പറയാൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. നിങ്ങൾ അല്ലെങ്കിലും ഇതൊക്കെ ബഹിഷ്കരിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. നവകേരള സദസ്സ് കൂടി കഴിഞ്ഞതോടുകൂടി തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ പച്ചക്കള്ളങ്ങൾ മുഴുവൻ പൊളിഞ്ഞിട്ടുണ്ട്. ആരാണ് പ്രതിപക്ഷത്തിരിക്കുന്നതെന്നും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനപ്പെട്ട ചെയ്തികൾ എന്താണെന്നുമൊക്കെ ഇപ്പോൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങളുടെ പച്ചക്കള്ളങ്ങൾ പൊളിച്ചടക്കുന്ന കാഴ്ച ലൈവായി കേരള ജനത മുഴുവൻ കണ്ടതാണ്.
ഈ മന്ത്രിസഭാ സത്യപ്രതിജ്ഞ, മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ യു ഡി എഫ് ബഹിഷ്കരിക്കും എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഡി ജി പി ഓഫീസിലേക്ക് ഒരു സമരം നടത്തിയിട്ട് അവസാനം പോലീസിന്റെ അടിപേടിച്ച് സുധാകരനും സതീശനുമൊക്കെ നനഞ്ഞു കുളിച്ച് ചിതറിയോടിയ കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. അത് അതിലേറെ രസകരമായിട്ടുള്ള സംഭവമാണ്. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഏതോ ഒരു പ്രവർത്തകൻ പോലീസ് നേരെ എന്തോ വലിച്ചെറിയുന്നു. പോലീസ് ഈ പ്രവർത്തകനെ കീഴ്പ്പെടുത്താൻ വേണ്ടി എത്തുന്നു. പിന്നീട് അവർ സംഘർഷമാകുന്നു. പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു, കണ്ണീർ വാതകം എടുത്തെറിയുന്നു. അത് കണ്ട് പേടിച്ചോടുകയാണ് സുധാകരനും സതീശനുമൊക്കെ. ഞങ്ങളെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എട്ട് നില പൊട്ടി ഇരുപത്തിമൂന്നാം തീയതി കാണിച്ചു തരാടെ എന്ന് പറഞ്ഞ് നടത്തിയ സമരം വലിയ പ്രഹസനമായി മാറിയപ്പോൾ ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ വല്ല സമരം വല്ലതും നടത്തുന്നുണ്ടോ എന്ന്. അപ്പോൾ പറയാണ്, ഞങ്ങൾ സമരത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ വലിയ സമരവുമായി ഞങ്ങൾ ഞങ്ങൾ രംഗത്തേക്ക് വരുമെന്ന്. ഇപ്പോൾ കോൺഗ്രസിന്റെ സമരമെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് നല്ല റീച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഗതി കൂടിയാണ്. ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കേരള ജനതയ്ക്ക് വലിയ ഇഷ്ടമാണ്, വലിയ റീച്ച് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും പറയണ്ടേ എന്ന് വിചാരിച്ച് സതീശൻ നിന്നിരുന്ന് തള്ളുകയാണ്. അതൊന്ന് കാണാം.
ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രീതിയിലാണ് ഇനി ഈ സർക്കാരുമായി ഉള്ള സമരപരിപാടി, സർക്കാരിനെതിരായിട്ടുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ പോകുന്നത്.
കേട്ടില്ലേ? അപ്പോൾ ഓട്ടം അവസാനിക്കുന്നില്ല, ചിതറിയോടലുകളും അവസാനിക്കുന്നില്ല, ഞങ്ങളതാ വീണ്ടും വരുന്നുണ്ട് എന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ഒരു മാർച്ച് നടത്തിയതാരും മറന്നു കാണില്ല. സംഘർഷങ്ങൾ അഴിച്ചുവിട്ട്, കലാപങ്ങൾ അഴിച്ചുവിട്ട് തലസ്ഥാന നഗരിയെ രക്തക്കളത്തിൽ കുളിപ്പിച്ച് കടത്താൻ വേണ്ടി നടത്തിയ ഒരു നീക്കം.
കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും. ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും.
പുറത്തു നിന്ന് പറയാനല്ല, കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം പറയുന്നു.
കലാപാഹ്വാനത്തിന് ഈ സതീശനെതിരെ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. ഒന്നാം പ്രതിയാണ്. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ രണ്ടും മൂന്നും നാലും ഒക്കെ പ്രതികളാണ്.
ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരെ ഞങ്ങളെ തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ട് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി കേരളം ഇപ്പോൾ. കലാ
എന്നിട്ട് വലിയ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സതീശൻ. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? പോലീസ് വാഹനം അടിച്ചു പൊളിക്കുന്നു, പോലീസിന്റെ ഷീൽഡ് മേടിച്ച് തല്ലിപ്പൊളിക്കുന്നു, ഒപ്പം സെക്രട്ടേറിയറ്റിലേക്ക് ചാടിക്കയറാൻ ശ്രമം നടത്തുന്നു, പോലീസുകാരെ വലിയ വടി ഉപയോഗിച്ച് മർദ്ദിക്കുന്നു, പോലീസുകാരെ അടിച്ച് ചോര തുപ്പിക്കുന്നു എന്ന് തുടങ്ങി അവർക്ക് നേരെ ചെരുപ്പ് വലിച്ചെറിഞ്ഞ് കുപ്പികൾ വലിച്ചെറിഞ്ഞ് വലിയ രീതിയിലുള്ളൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. പോരാത്തതിന് മൈക്കിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്, അടിക്ക് അടിക്ക് അടിക്കെന്ന് പറഞ്ഞ് കേരളത്തിന്റെ സമാധാനാന്തരീക്ഷം കെടുത്താൻ വേണ്ടി പ്രതിപക്ഷം ശ്രമിക്കുകയാണ്. അപ്പോ ഇന്നലെ ഇത്തരത്തിൽ പോലീസിനെ അടിച്ചു വീഴ്ത്താൻ ശ്രമം നടത്തിയപ്പോൾ പോലീസ് തിരിച്ചടിച്ചു. തിരിച്ചടി അങ്ങ് എന്താ പറയാ, സഹിക്കാൻ കഴിയാതെ ഓടി രക്ഷപ്പെട്ടതാണ്. ഇനിയിപ്പോ വീണ്ടും നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്.
മന്ത്രിമാരുടെ ശത്രുവാണ് മറിയച്ചേട്ടത്തി. അവരെന്താ ചെയ്തത്? അവർക്ക് അഞ്ചു മാസം പെൻഷൻ കിട്ടാതായപ്പോൾ അവർ പിച്ചച്ചട്ടിയുമായി മരുന്ന് മേടിക്കാൻ തെരുവിലിറങ്ങി. പലർക്കും ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതിനിടയിൽ മറിയക്കുട്ടി ചേട്ടത്തിയെ പറ്റിയും പറയുന്നുണ്ട്. ആരാണ് ഈ മറിയക്കുട്ടി ചേട്ടത്തി? മറിയക്കുട്ടി ചേട്ടത്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു കോൺഗ്രസ്സുകാരിയാണെന്ന്. ആ പാവം അമ്മയെ മുന്നിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. അല്ലെങ്കിലും ഈ ഇടക്കാലമായിട്ട് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ കളികൾ നെറികെട്ട രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളിലൂടെയാണല്ലോ. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? പാവം ഒരമ്മയെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നു. അംഗപരിമിതരായിട്ടുള്ള ഭിന്നശേഷിക്കാരായ ആളുകളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില നാടകങ്ങൾ കളിക്കുന്നു. എന്നിട്ട് നേതാക്കന്മാർ മാറി നിൽക്കുകയാണ്. പ്രവർത്തകർക്ക് അടിമേടിച്ചു കൊടുത്ത് അതിൻ്റെ പേരിൽ ദാ അവരെയൊക്കെ പിടിച്ച് ജയിലിലിട്ടേക്കുകയാണ്. അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലയിടങ്ങളിലും വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു. എന്തുകൊണ്ട് ഇവരൊന്നും രംഗത്തേക്ക് ഇറങ്ങുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരൊക്കെ രംഗത്തേക്ക് ഇറങ്ങും. എന്നിട്ട് എന്താണ് നടക്കുന്നതെന്ന് അറിയും? ഇന്നലെ കണ്ടില്ലേ, ഇതുപോലെ അടി രൂക്ഷമാകുമ്പോൾ വലിയ തോതിൽ ഇവർക്ക് അടി കിട്ടുമെന്ന് മനസ്സിലാകുമ്പോൾ എങ്ങും ചിതറി ഓടുകയാണ്. എന്നിട്ട് ഞങ്ങളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വെച്ച് കാച്ചുകയാണ്. എന്തായാലും ഇന്നലെ നവകേരള സദസ്സിന്റെ സമാപന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെയൊക്കെ വലിച്ചടിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. അതിന്റെ വേദന താങ്ങാൻ കഴിയാതെയാണ് ഇന്നിവിടെ കിടന്ന് ഇങ്ങനെ കുരയ്ക്കുന്നത്. എന്തായാലും ജനങ്ങൾക്ക് സത്യം എന്താണെന്നറിയാം. ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരള ജനത എന്നേ തിരസ്കരിച്ചതാണ്. ഇനിയും ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനമെങ്കിൽ, തിരുത്താൻ തങ്ങൾക്ക് ഒരു രീതിയിലുള്ള തീരുമാനവുമില്ലെങ്കിൽ പ്രതിപക്ഷമേ നിങ്ങളുടെ സ്ഥാനം വേസ്റ്റ് ബാസ്ക്കറ്റിലാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ നവകേരള സദസ്സ് എന്നുള്ള അശ്ലീല നാടകത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഒരാൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവെന്ന പോസ്റ്റിലിരുന്നു കൊണ്ട് വി ഡി സതീശൻ പറയുന്ന ചില വാക്കുകൾ കേൾക്കുമ്പോൾ അറപ്പ് തോന്നുകയാണ്.
ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വേദി, ഒരു സദസ്സിനെ, നവകേരള സദസ്സിനെ അശ്ലീല സദസ്സെന്ന് വിശേഷിപ്പിക്കുക. ജനങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി എങ്ങനെയാണ് ഒരു അശ്ലീല സദസ്സായി മാറുക? എങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവിന് അതിനെ അശ്ലീല സദസ്സിനോട് ഉപമിക്കാൻ കഴിയുക? ആലോചിക്കുമ്പോൾ സതീശ, നിങ്ങളെ ഓർക്കുമ്പോൾ സത്യത്തിൽ സഹതാപം തോന്നിപ്പോവുകയാണ്. എത്രത്തോളമൊക്കെ തരം താഴാൻ കഴിയുമോ ഒരു പ്രതിപക്ഷ നേതാവിനെന്ന് കാണിച്ചു തരികയാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാകരുതെന്ന് കാണിച്ചു തരികയാണ്. ആർഭാട സദസ്സാണത്രേ ഇത്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഒരു ജനസമ്പർക്ക പരിപാടി എന്ന പേരിൽ ഒരു സംഗതി കാണിച്ചു കൂട്ടിയിരുന്നല്ലോ. ഇരുപത് കോടി രൂപ പൊട്ടിച്ച് ഒരു വലിയ ഒരു ആർഭാട ധൂർത്ത്. അതിനത്രയൊന്നും വരില്ല നവകേരള സദസ്സ്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന ഒരു പരിപാടിയാണ്. ആ സദസ്സിലൊക്കെ പങ്കെടുത്ത എല്ലാ ജനങ്ങൾക്കും അത് നന്നായി അറിയാം. അവരുടെ പരാതികൾ സ്വീകരിച്ച് അവരിൽ നിന്ന് പല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങളുടെ പച്ചക്കള്ളങ്ങൾ പൊളിച്ചടക്കി മുന്നോട്ട് പോകുമ്പോൾ, ജനങ്ങൾ മുഴുവൻ ഈ സർക്കാരിനൊപ്പമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളൊക്കെ വി ഡി സതീശന്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികം. ഇതിനെയാണ് മോങ്ങൽ എന്ന് പറയുന്നത്. കരഞ്ഞു തീർത്തോളൂ എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
എപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ജലപീരങ്കി അടിക്കുകയാണ്. ഏത് കാലത്താണ് ചെയ്തിരിക്കുന്നത്? ഞങ്ങളുടെ സ്റ്റേജിന്റെ മുകളിൽ വന്നാണ് ഗ്രാനൈഡ് പൊട്ടുന്നത്. നിങ്ങളല്ലേ ലൈവ് എടുത്ത് കാണിച്ചത്, വിഷ്വൽ മീഡിയ. ഇത്രയും നേതാക്കൾ ഇരിക്കുന്ന സ്റ്റേജിന്റെ മീതെ എന്ത് പ്രകോപനം ഉണ്ടായിട്ടാണ്? എന്ത് അല്ല, ഏത് നിയമപരമായ നടപടിക്രമം ഉപയോഗിച്ചിട്ട് ഡി ജി പി പറഞ്ഞ ഡി ജി പിക്ക് അറിയില്ലെന്ന ആരാണ് ഉത്തരവ് കൊടുത്തത്? ഏത് സമയത്താണ് മുന്നറിയിപ്പില്ലാതെ ഗ്രനേഡ് പൊട്ടിക്കുന്നത്? മുന്നറിയിപ്പ് നൽകിയിട്ട് വേണം ഗ്രനേഡ് പൊട്ടിക്കാൻ. ഞങ്ങളിരുന്ന് ഞാൻ പ്രസംഗിച്ച് തുടങ്ങുമ്പോഴാണ് എന്റെ നേരെ തലയ്ക്ക് മീതെ വന്ന് ഗ്രാനേഡ് പൊട്ടുന്നത്. മനഃപൂർവ്വം അപായപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. കലി തീർക്കുകയാണ്, കലി തീർക്കുകയാണ്. ഇത് തകർന്ന് തരിപ്പണമായതിന്റെ, നവകേരള സദസ്സ് തകർന്ന് തരിപ്പണമായി ജനങ്ങൾ പുച്ഛിച്ചു തള്ളി. യാതൊരാൾക്കും പ്രയോജനമില്ലാതെ കോടികൾ ചെലവഴിച്ച് നടത്തിയ ആർഭാടം ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയപ്പോ അതിന്റെ വിരോധം തീർക്കാൻ ഞങ്ങളെ കൊല്ലാൻ നോക്കുക. ഞങ്ങളെന്താ പേടിച്ചു പോവാ? എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് രണ്ടാമത്തെ കേസ് എനിക്ക് കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ട് കേസ്. ഞങ്ങൾക്ക് മീതെ ഷെല്ലടിച്ച് പൊട്ടിച്ച് ജലപീരങ്കിയും അടിച്ചിട്ട് ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്നുള്ള കേസ്. ആദ്യത്തെ ദിവസം യൂത്ത് കോൺഗ്രസ് പരിപാടിക്ക് ഞാൻ എത്ര ബസ്സാ കത്തിച്ച്, പോലീസ് ജീപ്പ് കത്തിച്ച. നിങ്ങളെല്ലാം നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾ ആ പരിപാടി നടത്തിയത്. എനിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ്. ഇന്നലെ ഞാനും കെ പി സി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയും ശശി തരൂരും അടൂർ പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും എല്ലാവരും കൂടി കൂടി എത്ര വാഹനമാണ് ഇന്നലെ കത്തിച്ചത്. ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ഇയാളാരെ ഞങ്ങളെ പേടിപ്പിക്കുകയാണ്, ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കേസെടുത്ത ഞങ്ങൾ ജയിലിൽ പോവും. ഞങ്ങളുടെ കുട്ടികളെ ജയിലിൽ കൊണ്ടുപോയിടുമെങ്കിൽ അതിന്റെ കൂടെ ഞങ്ങൾ പോയി കിടക്കും. അല്ലാതെ പേടിപ്പിക്കൊന്നും വേണ്ട, ഭയപ്പെടുത്തുവാണ്. കേസെടുത്ത് പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെ കേസ് ഞങ്ങൾക്കെതിരെ. ഞങ്ങളെന്താ പണം കെട്ടിവെച്ച് ജാമ്യം തേടുമെന്ന് വിചാരിച്ചോ? നമുക്ക് കാണാം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ.
മുഹമ്മദ് റിയാസ്.
അത് അദ്ദേഹം ശ്രദ്ധയിൽ വരാൻ വേണ്ടിയിട്ടാണ്, എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുഖ്യമന്ത്രി സംരക്ഷിച്ച ഒരു മന്ത്രിയും വരുന്നില്ല. മരുമോനെങ്കിലും വരട്ടെ, പാവം വന്നോട്ടെ.